ഹലോ, അപ്പോൾ ദാ രാവിലെ കുളിച്ച് ഭഗവാന് വിളക്കൊക്കെ വെച്ച് നേരെ പോകാൻ പോകുന്നത് തൃശ്ശൂർ കാനാടിയിലേക്കാട്ടോ. അപ്പോൾ കാനാടിയിൽ ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്കെന്തോ ഭയങ്കര വിശ്വാസമാണ് അവിടെ. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഇത് വന്ന് ഭഗവാന് കൊടുക്കാൻ വാങ്ങിച്ചൊരു വിളക്കാട്ടോ, അവിടെ സമർപ്പിക്കാനാണ്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം ഭഗവാന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വിളക്കാണ്. ഇതിനു മുമ്പ് വിളക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കാനാടി കൊടുക്കാനല്ല, പെരിങ്ങോട്ടുകര കൊടുക്കാനാണ്. പെരിങ്ങോട്ടുകര ഞാൻ ആദ്യമായിട്ടാണ് പോകാൻ പോണത്. അപ്പോൾ നമ്മൾ ട്രാവലറിലാട്ടോ പോണത്. ഹസ്ബൻഡും ഫ്രണ്ട്സും പിന്നെ ഞാനും കുട്ടികളും പിന്നെ ഫ്രണ്ട്സിൻ്റെ 2-3 പേരുടെ അമ്മമാരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോണത്. അപ്പോൾ ഇതാട്ടോ അങ്ങോട്ടേക്കുള്ള വഴി. ഞങ്ങളിവിടുന്ന് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്ന് അരൂർ പാലം കയറിയപ്പോഴത്തേക്കും മഴയുണ്ടായിരുന്നു. അതുപോലെ ട്രെയിൻ പോണതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇങ്ങനെ എടുത്ത കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അമ്മാൾക്കൊണ്ടൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അമ്മാൾക്കൊണ്ടൊക്കെ അമ്പലത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാനാടിയിൽ വന്നിട്ട് ഇന്ന് മറ്റേ ഗജ പൂജയും അതുപോലെ തന്നെ ആനയൂട്ടില്ലേ, അതും മഹാഗണപതി ഹോമവും നടക്കുവാണ്. അപ്പം നമ്മൾ നേരത്തെ വിളിച്ച് ഗണപതി ഹോമത്തിൻ്റെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പോയിരിക്കുന്ന പറ്റില്ലല്ലോ. അപ്പം രാവിലെ 6:30-ക്കാണ് ഗണപതി ഹോമം തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് എന്തായാലും എത്താൻ പറ്റില്ല. അത് പിന്നെ അപ്പോൾ ആനയൂട്ട് 9 മണിക്കാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ സമയത്തെങ്കിലും എത്തണമെന്നും പറഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്. ഒരല്പം ലേറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ അവിടെ ചെല്ലാനും ഒരല്പം താമസിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എറണാകുളത്ത് ചെന്നപ്പോഴത്തേക്കും എല്ലാവർക്കും വിശപ്പായി. അങ്ങനെ ഇഫ്താറിൽ നമ്മൾ കയറി ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡ് കഴിക്കാൻ കയറി ഫുഡൊക്കെ നോക്കി അങ്ങനെ ഓർഡർ ചെയ്തു. നമ്മുടെ അരിപ്പത്തിരി, പാലപ്പം, ഇടിയപ്പം, പുട്ട്, പിന്നെ മുട്ടക്കറി, വെജിറ്റബിൾ കറി, ചിക്കൻ കറി, ഇതൊക്കെയാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇപ്പം ചിലർക്ക് സംശയം തോന്നും, ഈ അമ്പലത്തിൽ പോകുമ്പോൾ എന്താ ഇതൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റുമോ, എന്താ പോണേന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയണില്ല. പിന്നെ എന്താ പറയണ്ടേ, അപ്പോൾ എല്ലാവരും എന്താ ആഹാരമൊക്കെ കഴിച്ചു. ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് 2-3-4 പേര് ചായ പറഞ്ഞു, 2-3 പേര് ജ്യൂസ് പറഞ്ഞു. ആ വയറൊക്കെ ഒന്ന് ഫുള്ളായിരുന്നോട്ടെന്ന് വിചാരിച്ചു. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുമ്പോൾ ഒരു സമയമാകും. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇറങ്ങാൻ തോന്നത്തില്ല. അവിടെ മുഴുവൻ കണ്ടും കേട്ടും പ്രാർത്ഥിച്ചൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ നടക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റാകും ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് കുറച്ച് ആഹാരമൊക്കെ നന്നായിട്ട് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ വെളുപ്പാങ്കാലത്ത് ഇറങ്ങിയതുകൊണ്ട് എല്ലാവരും വെറും വയറ്റിലായിരുന്നു. പിന്നെ ഇത്രയും പോകണ്ടേ ലോങ്ങ്. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസൊക്കെ ഒന്ന് വാട്ടർമെലൺ ജ്യൂസ്, അതുപോലെ തന്നെ ലൈമ്, പൈനാപ്പിളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോ ആഹാരമൊക്കെ കഴിച്ചു. നമ്മൾ ഇറങ്ങി ഇഫ്താറിൽ നിന്ന്.
അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പോണ വഴിയിൽ എറണാകുളത്ത് വെച്ച് ഒരു KSRTC ബസ്സിൻ്റെ ഡോറ് കിടന്നിടിക്കണ കണ്ടു കേട്ടോ. അപ്പം ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നവൻ എന്നോട് പറഞ്ഞു, ചേച്ചി അത് കണ്ടോ ചേച്ചി, ആ ഡോറ് കിടന്നിടിക്കണ കണ്ടോ, ഇതാണ് ഈ ബസ്സിൻ്റെ കുഴപ്പം, അവർക്കൊക്കെ എന്തും കാണിക്കാം, നമ്മൾ കാണിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഇങ്ങനെ അവരെന്നെ അതൊക്കെ കാണിച്ചപ്പോൾ ഞാൻ നോക്കി ഇത് എവിടെയാണ് കിടന്ന് അടിക്കണേ. അപ്പം ഒക്കെ ഒരു വീഡിയോ എടുക്ക് എടുക്ക് എടുക്കെന്ന് പറഞ്ഞ് അവന്മാർ നിർബന്ധിച്ചപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയതാട്ടോ. അങ്ങനെ പിന്നെ വണ്ടിയിൽ ഭയങ്കര ആഹാരം കഴിക്കണവരെല്ലാവരും ഭയങ്കര സൈലൻ്റായിരുന്നു. ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര തുള്ളും പാട്ടും മേളമൊക്കെ ആയിരുന്നു കേട്ടോ. സീറ്റ് ഫ്രണ്ടിലുണ്ടായിരുന്നു, എല്ലാം കൂടെ പോയി പുറകിൽ പോയി അങ്ങ് തിങ്ങി നിറഞ്ഞങ്ങ് ഇരിക്കുമായിരുന്നു. ഞങ്ങളൊക്കെ ഫ്രണ്ടിലായിരുന്നു, അതുകൊണ്ട് സമാധാനത്തിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കാനാടിക്കാവ് എത്താറായി. അപ്പോൾ അത് ആനക്ക് കൊടുക്കാനായിട്ട് അവിടെ പഴം വാങ്ങിച്ചേക്കുന്നത്. പിന്നെ വിളക്കിൽ കത്തിക്കാനുള്ള നെയ്യ് നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു, അത് നമ്മൾ പോണ വഴിയാണ് വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ കാനാടിക്കാവ് എത്തിയപ്പോഴത്തേക്കും ഭയങ്കര ആളെന്ന് വെച്ചാൽ ഭയങ്കര ആൾ. നമ്മുടെ ആനയൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ആനക്കുട്ടന്മാരെല്ലാം നിരന്ന് നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഭഗവാന്റെ അടുക്കൽ അനുഗ്രഹം വാങ്ങിച്ചിട്ട് വേണം ഇനി അവർക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതിനുള്ള ഇതിന് വേണ്ടി അവരിറങ്ങി വരുവാന്ന്. ആദ്യം ഞങ്ങൾ ചെന്നപ്പോൾ ഇറങ്ങി വരുന്ന ആദ്യത്തെ ആനയാട്ടോ ഇത്. അപ്പോൾ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങി വരുമായിരുന്നു. പക്ഷെ എല്ലാവരും ഫോട്ടോ എടുക്കാണ്ട്, നമുക്കറിയാമല്ലോ കേരളത്തിലെ ആനപ്രേമികളുടെ ബഹളമാണ്. അപ്പം എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ടും വീഡിയോ പിടിക്കാനായിട്ടും ഇങ്ങനെ എന്താ പറയുക നിരന്ന് നിൽക്കുമായിരുന്നു. പക്ഷെ അവനൊരു ഇതുമില്ലാതെ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോ പിടിക്കാനാണെങ്കിലും നിന്ന് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കയറി ചെന്നുകൊണ്ട് ആദ്യം കണ്ട് ഇവനെയാണ് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ഇവനെ നന്നായിട്ടൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച്. അവനെല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് അവന് നല്ല സെറ്റായിട്ട് നിന്ന് കൊടുക്കുക കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവൻ നല്ല സെറ്റായിട്ട് നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളും അത്യാവശ്യം വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ അവനെ. അതേ നമ്മൾ പഴമായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു, അവൻ വരുമ്പോഴത്തേക്കും പഴം കൊടുക്കാമെന്ന് ഓർത്ത്. അങ്ങനെ അവൻ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പാപ്പാനോട് ചോദിച്ചു, എന്നെ പറഞ്ഞ് ഞങ്ങൾ പഴം കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു കൊടുത്തു, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അവനൊന്ന് ആദ്യം നേരെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവനെ നേരെ നിർത്തിക്കഴിഞ്ഞിട്ട് അവനെ കയറ്റി കൊണ്ടുപോകാൻ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ ആ ഓക്കെ പറഞ്ഞു, കൊടുത്തോ എന്നും പറഞ്ഞ് അവർ നിർത്തി തന്നു ആനയെ. അങ്ങനെ ആ ഏട്ടന് ഫുഡ് കൊടുത്തു കേട്ടോ ആനയ്ക്ക്. ആ ഏട്ടൻ ഫുഡ് കൊടുത്തു. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന് കൊടുത്തു, കേശൂട്ടൻ കൊടുത്തു, എല്ലാവരും മാറി മാറി കൊടുക്കുമായിരുന്നു. പക്ഷെ അത് വാങ്ങിച്ച് അപ്പം തന്നെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അവന് ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്ത് നമ്മളകത്തേക്ക് കയറാനായിട്ട്. പക്ഷേ അകത്തേക്ക് ഇപ്പം കയറാൻ പറ്റില്ലായിരുന്നു, കാരണം അതേപോലെ എന്താ പറയുക ആളും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ വാതിക്കൽ ആനകളെല്ലാം വന്ന് ഭഗവാന്റെ നിന്ന് അനുഗ്രഹം വാങ്ങിച്ച് തിരിച്ചു പോരുന്ന സമയമായിരുന്നു.
അപ്പോൾ ദാ ഇതൊക്കെ ഞങ്ങളുടെ വന്ന പിള്ളേരാട്ടോ. അവന്മാരൊക്കെ കൊടുക്കുമായിരുന്നു, എല്ലാവരും മാറി മാറി കൊടുക്കുമായിരുന്നു. പക്ഷെ എല്ലാവരുടെയും അവൻ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ അകത്തോട്ട് പോവാണ്. അപ്പോൾ ഇതാണ് കാനാടി കാവിലേക്കുള്ള ആ പ്രവേശന കവാടം എന്ന് പറയുന്നത്. അപ്പം ഇത് വന്നിട്ട് രണ്ടാമത്തെ ആനയായിരുന്നു കേട്ടോ. അപ്പോൾ അവനും ഇറങ്ങിപ്പോന്നു. അവന് ഇച്ചിരി ഒരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ, ഇച്ചിരി ജാടയുള്ള ടൈപ്പ് എന്ന് പറയത്തില്ലേ. അപ്പോൾ അങ്ങനെയായിരുന്നു. അങ്ങനെ ഓരോ ആനകളായിട്ട് ഇങ്ങനെ ഇറങ്ങി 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 പോരുമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് ആനയുടെ അടുത്ത്, ഏഴെട്ടൊന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ പിടിയാനകളും കൊമ്പനാനകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചില ആനകൾ നല്ല സെറ്റായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാണ്ട് നിന്ന് കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നിന്ന് തുമ്പിക്കൈയൊക്കെ പൊക്കി അങ്ങ് പോസ് ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിൽ നിന്ന് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ നിൽക്കുന്ന അവിടുത്തെ നമ്മുടെ സ്വാമിയൊക്കെ കേട്ടോ. അപ്പം അവരൊക്കെ ആനയ്ക്കും മറ്റേ ഉള്ള എന്തോ എല്ലാവർക്കും ഓരോ കവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ ഇവരുടെ പാപ്പാനുള്ള മുണ്ടോ അങ്ങനെ വല്ലതൊക്കെയാണോന്നറിയില്ല. എല്ലാവർക്കും ഓരോ കവറും അതുപോലെ തന്നെ പ്രസാദമൊക്കെ കൊടുത്താണ് വിട്ടുകൊണ്ടിരുന്നത്. ഉണ്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അടുത്ത ആനയുണ്ട്. ഇതൊക്കെ പിടിയാനകളാട്ടോ. മൂന്നാലഞ്ച് പിടിയാനകളുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞ് താത്രിക്കുട്ടി, അതുപോലെ ഉമാദേവി, അങ്ങനെ പല പല ടൈപ്പ് പേരൊക്കെ കുറേ പേരുടെയൊക്കെ നോക്കി, കുറേ പേരുടെയൊക്കെ നോക്കിയില്ല കേട്ടോ. ആനേനെ സത്യം പറഞ്ഞാൽ അടുത്തോട്ട് എല്ലാം പേടിയാണ്. എന്നാലും അത്യാവശ്യം അടുത്ത് നിന്ന് കണ്ടു. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഫുഡ് പഴം കൊടുക്കണം. അപ്പോൾ ഇവർ ഇവിടെ വെച്ചൊരു കൊടുപ്പിക്കില്ല, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കൊടുത്തോളാൻ അവർ പറയണത്. കാരണം അവിടെ പോയി ഭഗവാനിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ വന്ന് കൊടുത്തു, അല്ലെങ്കിൽ നേരെ പുറകോട്ട് അങ്ങ് കുറച്ചങ്ങ് നടന്നു പോയിട്ട് അവിടെ പോയി നമുക്ക് കൊടുക്കാം, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം കൊമ്പന്മാരാണ്. അപ്പം ഇതെല്ലാം നമ്മൾ കണ്ട് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് നടക്കണം. ഇതുവരെ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് അകത്തേക്ക് കയറിയിട്ടില്ല. കയറണമെങ്കിൽ ഇവിടുത്തെ ഈ തിരക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പോയി കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അമ്മാളിക്കുട്ടൻ ഇവിടെ ഇതുമായിട്ട് നടക്കും കേട്ടോ. ഒരു ആനയ്ക്ക് ഏതെങ്കിലും ഒരു ആനയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നടക്കുവാണ്. അപ്പോൾ അമ്മാളും അതും എന്തെങ്കിലും പഴവും വാങ്ങിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ അമ്മാളും അമ്മയും കൂടെ കൊണ്ട് കൊടുത്ത കേട്ടോ. ഇത് അത് കുഞ്ഞ് പിടിയാനേനെ പോലത്തെ കുഞ്ഞ് കൊമ്പൊന്നും ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു കൊമ്പൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ താത്രിക്കുട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് താത്രിക്കുട്ടി എന്നങ്ങാണ്ട് നമ്മളുടെ അതിനകത്ത് എഴുതിയിരുന്ന നമ്മളത് നോക്കിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കല്ലുമില്ലേ മാളികപ്പുറത്തിൽ പുള്ളിക്കാരി അവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മാൾ പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പുള്ളി ഭയങ്കരമായിട്ട് അവിടെയൊക്കെ ഓടിച്ചാടി ആനേനെ കണ്ടങ്ങ് നടക്കുമായിരുന്നു. ഒരുപാട് പേര് പോയി പുള്ളിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, കുറേ കുട്ടികളായിട്ട് ആ നടക്കുന്ന കല്ല് ഓടി നടക്കുന്നത്. അത് നമ്മൾ അമ്പലത്തിൽ തൊഴാൻ കയറിയപ്പോൾ നടി പ്രവീണേനെ കണ്ടു. പുള്ളിക്കാരി ഇവിടെ ദർശനത്തിന് വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ഇതങ്ങനെ കല്ലുവിൻ്റെ ചേച്ചി അവരെല്ലാം കണ്ടു. കല്ലുവൊക്കെ അനുഗ്രഹം വാങ്ങിച്ച് പോരാൻ സമയമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ അല്പം ലേറ്റായെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ. അപ്പം അതൊക്കെ കണ്ടു. നമ്മളും പ്രാർത്ഥിച്ചു ഭഗവാനെ നന്നായിട്ട്. അപ്പം പ്രാർത്ഥിച്ചു നമ്മളും പോരാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കുമായിരുന്നു. ഇത് പെരിങ്ങോട്ടുകര കയറണം, ആവണങ്ങാട് കയറണം. അപ്പോൾ അവിടെയും കൂടെ കയറണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്.
അപ്പോൾ അമ്മാൾക്കുട്ടി കല്ലുവിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ സ്വാമിയെ നമ്മുടെ അയ്യപ്പൻ്റെ അത് കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര ഫാനാണ്. അതുപോലെ പ്രവീണ പഴയകാല നടിയായതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് അവിടെ വന്നിട്ടുണ്ട് പ്രായം ചെന്നവരും അതുപോലെ മുതിർന്നവരൊക്കെ പുള്ളിക്കാരനെ ഒരുപാട് നിന്ന് ഫോട്ടോ എടുക്കുകയും പുള്ളിക്കാരോട് ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം എല്ലാവരോടും നിന്ന് സമാധാനത്തിൽ മറുപടിയൊക്കെ പറഞ്ഞ് എല്ലാവരോടും ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ അമ്പലത്തിലെ ഫുള്ള് വീഡിയോയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ റണ്ണർക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. എന്തോ എനിക്കറിയില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ മനസ്സൊന്ന് ശാന്തമാകും. അതുപോലെ തന്നെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഭഗവാന്റെ പോകാനായിട്ട്. അത് എൻ്റെ അനുഭവം കൊണ്ടായിരിക്കാം, ഒരുപാട് തളർന്നു നിന്ന സാഹചര്യത്തിൽ ഒരു കൈ തന്ന് ഉയർത്തിയത് ഭഗവാനാണ്. അതുകൊണ്ട് ആ ഒരു ഇതുകൊണ്ട് എനിക്കെന്തോ ഭഗവാനെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്, ശ്വാസമാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ഭഗവാനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ, അങ്ങനെ ഞങ്ങൾ ഭഗവാനെ കാണുന്നത്. അങ്ങനെ താ നമ്മൾ ഇറങ്ങാൻ നേരത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പ്രാർത്ഥിച്ച് ഭഗവാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനെ ഏൽപ്പിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. അവിടെ ചെന്ന് എന്ത് പറഞ്ഞിട്ട് വന്നാലും അത് നടന്ന് കിട്ടും എന്നൊരു വിശ്വാസമല്ല, അത് നടന്ന് കിട്ടും, ആ ഒരു ഇതെനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങളെല്ലാം പുള്ളിയോട് പറഞ്ഞൊക്കെ ഏൽപ്പിച്ച് ഇനി ഓണത്തിന് മുമ്പായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. പോരാ നേരത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിറച്ച് ആനകൾ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു, മിച്ചം ഉണ്ടായിരുന്ന പഴം ചിലർക്ക് കൊടുത്തു. അങ്ങനെ എല്ലാം പറഞ്ഞ് നമ്മളത് തിരിച്ച് നേരെ വണ്ടി കയറുകയാണ്. അവിടെ നിന്ന് പോരുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയണ്ട വിഷമം പോലെ എനിക്ക്. കാരണം അവിടെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുപാട് നേരം. അതായത് ഇതാണ് നമ്മുടെ പെരിങ്ങോട്ടുകര രണ്ടാമത്. ആ പെരിങ്ങോട്ടുകര അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി കേട്ടോ. പെരിങ്ങോട്ടുകരയുടെ അകത്തോട്ട് അവർ അങ്ങനെ മൊബൈൽ പ്രവേശിപ്പിക്കത്തൊന്നുമില്ല, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. അപ്പോൾ ഇതൊക്കെ അതിനകത്ത് കാണും. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഏതൊരു രാജകൊട്ടാരത്തിൽ ചെന്ന ഒരു ഫീലിംഗാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പെരിങ്ങോട്ടുകരയിലാണ് നമ്മൾ ആ വിളക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുവായിരുന്നു. പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ കാനാടിലും ആവണങ്ങാട്ടും കയറി ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. പെരിങ്ങോട്ടുകര ഇതാദ്യമായിട്ട് വന്നതുകൊണ്ടാണ് പെരിങ്ങോട്ടുകരയിലേക്ക് വിളക്ക് വാങ്ങിച്ചത്. ഇതിനു മുമ്പ് നമ്മൾ കാനാടിലും ആവണങ്ങാട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വിളക്ക് വെച്ചു. വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ എന്തുവായിരുന്നു, നട അടക്കാറായ സമയത്താണ് നമ്മൾ ചെന്നത്. പക്ഷെ അടച്ചിട്ടില്ലായിരുന്നു. അടക്കാറായതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ചെന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വെച്ച് പെട്ടെന്ന് കത്തിച്ചോളാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെച്ചു കൊണ്ടുവന്ന് നെയ്യൊക്കെ നമ്മൾ ഒഴിച്ചു. അതേപോലെ അവർ കത്തിച്ചകത്തുനിന്ന് തന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇഷ്ടംപോലെ മറ്റേ ഡാൻസിൻ്റെ കുട്ടികൾ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് എന്തൊക്കെയോ പരിപാടികൾ നടക്കണുണ്ടായിരുന്നു. എന്താ സംഭവമൊന്നും അറിയത്തില്ല അവിടുത്തെ. എന്തായാലും നിറച്ചാളെന്ന് വെച്ചാൽ നിറച്ചാളായിരുന്നു. അങ്ങനെ അകത്തുനിന്ന് അവർ നമുക്കിതൊക്കെ തന്നു. അങ്ങനെ നമ്മൾ തിരിയൊക്കെ തെളിയിച്ചു.
ഭഗവാനത് കൊടുത്തു, ഭഗവാനോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താ പറയുക, അവിടെ നമ്മൾ അവിടെയൊക്കെ നിൽക്കുമ്പോൾ അതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഭയങ്കര മൈൻഡ് അങ്ങ് ഫ്രീ ആയിപ്പോവും. പിന്നെ നമുക്ക് എന്താ പറയണ്ടേ, എന്താ നിൽക്കുന്നത്, അവിടെയൊക്കെ ഈ ലയിച്ച് നിന്ന് പോകത്തില്ല. അതുപോലെ നമ്മൾ നോക്കി നിന്നുകൊണ്ട് നല്ല രസമായിട്ട് ആ ഒരു ലൈറ്റിങ്ങിന്റെ ആണോ അവിടുത്തെ ആ ഒരു എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സിന്റെ ആണോ എനിക്കറിയില്ല, എന്തോ പ്രത്യേക ഒരു ഇതാട്ടോ. ഇതൊക്കെ അതിനകത്തുള്ള മണ്ഡപങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രസമാട്ടോ. എത്ര നേരം അവിടെ ഇരുന്നാലും നമുക്ക് ബോറടി എന്ന് പറയുന്ന സാധനം നമ്മുടെ അടുത്തൂടെ പോലും പോവില്ല. തിരിച്ചിറങ്ങി പോരാൻ നമുക്ക് തോന്നുന്നില്ല. അതാ അവിടെ ഒരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറ്റേ ഇതാണ്, ആർട്ടിഫിഷ്യലാണ്, പക്ഷെ നല്ല ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു. അപ്പം അമ്മാളക്കുട്ടിയും കേശുവും ഞങ്ങളുടെ വന്നവന്മാരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് ആ ഒരു ക്യൂരിയോസിറ്റി ആ ഒരു ഇതും എല്ലാം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല അവിടെ ഡാൻസിൻ്റെ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വന്ന കുട്ടികളൊക്കെയാണല്ലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഭഗവാനോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എല്ലാവരും വന്നിന്ന് ഫോട്ടോ എടുക്കും. പിന്നെ അവരുടെ ഡാൻസ് ടീച്ചേഴ്സ് അങ്ങനെ എല്ലാവരും വന്ന് ഇവിടെ നിന്ന് ഫോട്ടോ എടുപ്പും ഭയങ്കര ഇതൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ബഹളം വെക്കാനോ ഒച്ചയിടാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾ അത്യാവശ്യം ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനവർ വന്ന് വഴക്കൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങോട്ടേക്ക് മൊബൈൽ സമ്മതിക്കില്ല കേട്ടോ. അവിടെയാണ് ഭഗവാന്റെ ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് വന്ന് പുറത്തുണ്ടായിരുന്നൊരു ഇതാട്ടോ. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളെല്ലാം വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഭഗവാനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളവിടെ നേരെ പോരും കേട്ടോ. അപ്പോൾ നമ്മളിപ്പം നേരെ പോകുന്ന മൂന്നാമത് ആവണങ്ങാട്ടേക്ക്. ഇത് മൂന്നും അടുത്തടുത്തായിട്ട് എനിക്ക് തോന്നുന്നു 2-3 മിനിറ്റ് യാത്ര ചെയ്യേണ്ട വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവണങ്ങാട്ട് നമ്മൾ ചെന്നപ്പം പതിവിലും തിരക്കായിരുന്നു. ഇന്ന് സൺഡേ ആയതിൻ്റെ ആണോ ഇനി അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ മെയിനായിട്ട് പോയത് കാനാടിയിൽ ആ ഒരു ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ആവണങ്ങാട് മുമ്പ് ആവണങ്ങാട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ ആവണങ്ങാട് പുറത്തുനിന്നുള്ള ഒന്നും സ്വീകരിക്കത്തൊന്നുമില്ല. നമുക്ക് ദക്ഷിണ അതായത് നേർച്ചയിടാൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ വിളക്കോ അങ്ങനെ എന്ത് കൊണ്ടുവന്ന് കൊടുത്താലും അവിടെ വാങ്ങിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടത്തേക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പം ഒന്നും കൊണ്ടുവരാറില്ല. വന്ന് നേർച്ചയിട്ട് പോരാറുള്ളത്. നിറച്ചാളെന്ന് വെച്ചാൽ നിറച്ചാളായിരുന്നു. നമ്മൾ വണ്ടിയൊക്കെ പുറത്താണ് പാർക്ക് ചെയ്തത്. പാർക്കിങ്ങൊക്കെ ഫുള്ളായിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയും കവാടം വരെ നമുക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അകത്തേക്ക് മൊബൈൽ ഫോൺ പ്രവേശിപ്പിക്കില്ല, അവർ വഴക്ക് പറയും. അപ്പം പോണ വഴി ഇതെല്ലാം പാതയാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, അവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ കുറേ അങ്ങോട്ട് നടക്കണം. ആ വഴിയൊക്കെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചും എല്ലാം നമ്മളിങ്ങനെ നടന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അമ്മാളെ കൊണ്ടൊക്കെ എനിക്കൊന്ന് ഫ്രണ്ടേ ഓടിയെന്ന് തോന്നുന്നുണ്ട്. അമ്മാളിനൊക്കെ ഭയങ്കര എന്താ പറയണ്ടേ, അമ്മാളിന് ഭയങ്കര ഇഷ്ടമാണ് വിഷ്ണുമായ, ഭയങ്കര വിശ്വാസമാണ് പുള്ളിക്കാരിക്ക്. അവിടെയൊക്കെ പോകാനും ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ നമ്മളാ ചെന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പോരും കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ടേക്ക് വീഡിയോ കയറ്റത്തും ഇറക്കത്തും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ച് വന്നപ്പോഴേ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും വണ്ടിയൊക്കെ അവൻ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉച്ചയൂണ് കഴിക്കാനായിട്ട് തിരിച്ച് വന്നാൽ കയറി കടവിലാട്ടോ ആലുവ. അപ്പോൾ ആലുവ കടവിൽ കയറി എൻ്റെ മെയിൻ ലക്ഷ്യം വന്ന് ചട്ടിച്ചോറ് തിന്നാന്ന് പറഞ്ഞാണ്. ഈ സമയത്ത് അവിടെ നിന്ന് കിട്ടുമായിരുന്നല്ലോ. അപ്പോൾ കിട്ടും ആ ഒരു ഇതിലാണ് അവിടെ ചെന്നത്. അങ്ങനെ നമ്മളിരുന്നു. നല്ല രസമാണ്, നല്ല വൈബാട്ടോ അവിടെ. അപ്പോൾ ഇതിന് പല പ്രാവശ്യം ഞാൻ കടവിൽ പോയിട്ടുണ്ട്. പോകുമ്പോഴൊക്കെ ഞാൻ ചട്ടിച്ചോറാണ് കഴിക്കാറ്. എന്ത് നല്ലപോലെ വിശന്നിരുന്ന കാരണം എല്ലാവരും ചട്ടിച്ചോറാട്ടോ പറഞ്ഞാൽ. പിന്നെ കുട്ടികൾക്ക് ചട്ടിച്ചോറ് വേണ്ടാന്ന് പറഞ്ഞു, ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ ബിരിയാണിയും വാങ്ങിച്ചു. ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാവരും ചട്ടിച്ചോറാണ് വാങ്ങിച്ചത്. അങ്ങനെ ആ ചട്ടിച്ചോറൊക്കെ നമ്മൾ ആസ്വദിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഇനി ഓണത്തിന് മുമ്പായിട്ട് ഒന്നും കൂടെ പോകണം തൃശ്ശൂർ ഭഗവാനെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഈ തിന്നുന്നതിനിടയ്ക്ക് പറയണുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു തിരിച്ചു പോന്നു.